ഹായ് കൂട്ടുകാരെ, തുർക്കിയിലേക്കുള്ള ഒരു കുഞ്ഞു യാത്രയും തുർക്കിയെ പരിചയപ്പെടലുമാണ് ഇന്നത്തെ എന്റെ വീഡിയോ. ഏഷ്യ, യൂറോപ്പ് എന്നീ രണ്ട് ഭൂഖണ്ഡങ്ങളിലായി സ്ഥിതി ചെയ്യുന്ന തുർക്കി നിരവധി ചരിത്ര സ്മരണകൾ ഉറങ്ങുന്ന ഒരു പ്രദേശമാണ്. യുറേഷ്യയുടെ വടക്കു മധ്യഭാഗത്തും പടിഞ്ഞാറുമായി വസിക്കുന്ന ജനവിഭാഗമാണ് തുർക്കിക് ജനത. തുർക്കിക് ഭാഷാ കുടുംബത്തിൽപ്പെടുന്ന ഭാഷകളാണ്, അതായത് തുർക്കിഷ് ആണ് ഇവർ സംസാരിക്കുന്നത്. തുർക്കിയുടെ തലസ്ഥാനം അങ്കാറ ആണ്. ഇസ്താംബുൾ ആണ് തുർക്കിയിലെ ഏറ്റവും വലിയ നഗരം. യൂറോപ്യന്മാരുടെയും മംഗോളിയരുടെയും സംഘവംശജരാണ് തുർക്കികൾ. പടിഞ്ഞാറൻ മംഗോളിയയിലെ അൾത്തായ് മലമ്പ്രദേശത്ത് തുർക്കികളുടെ ആദ്യകാല വാസസ്ഥലം. ഇവർ ആദ്യകാലത്ത് നായാട്ടുകാരും കന്നുകാലി വളർത്തലുമായിരുന്നു ഇവരുടെ തൊഴിൽ. എന്നാൽ കാലങ്ങളായുള്ള കുടിയേറ്റങ്ങളിലൂടെ തുർക്കികളും അവരുടെ ജോലിയിലും ഭാഷയിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. തുർക്കി രാജ്യത്ത് അധിവസിക്കുന്ന തുർക്കികളെ പ്രത്യേകമായി സൂചിപ്പിക്കുന്നത് തുർക്കിഷ് എന്ന പദമാണ്. ഞാൻ പറഞ്ഞുവല്ലോ, തുർക്കിഷാണ് ഇവരുടെ ഭാഷ. ഞാൻ ചെറിയൊരു യാത്രയാണ് തുർക്കിയിലേക്ക് നടത്തിയത്. പക്ഷെ ഒത്തിരി ഭംഗിയേറിയ സ്ഥലമാണ് തുർക്കി. ബഹുനില കെട്ടിടങ്ങളോട് കൂടിയ ഒരു പ്രത്യേക കാലാവസ്ഥ. എടുത്തു പറയുകയാണെങ്കിൽ നമ്മുടെ കേരളത്തിന്.
എനി എനിക്ക് തോന്നിയത്, എനിക്ക് അനുഭവപ്പെട്ടത് നമ്മുടെ കേരളത്തെ അനുസ്മരിക്കുന്ന വിധ വിധമാണ് എനിക്ക് തോന്നിയത്. ഇവിടെ ഒത്തിരിയേറെ സെയ്ത്തൂൻ മരങ്ങളുണ്ട്. സെയ്ത്തൂൻ കായ്ച്ചു നിൽക്കുന്ന സമയമാണ്. വലിയ ബഹുനില കെട്ടിടങ്ങളോടുകൂടിയ തുർക്കി, പച്ചപ്പരവതാനി വിരിച്ച് മനോഹരമായി നിർത്തിയിരിക്കുന്ന തുർക്കി, ഒത്തിരിയേറെ മനസ്സിനൊരു കുളിർമ തരുന്ന ഒരു അനുഭൂതിയാണ് ഈ തുർക്കി. ഞങ്ങൾ ചെറിയൊരു ഷോപ്പിങ്ങിനായി ലിഫ്റ്റിൽ കയറിയതാണ്. ഇവിടെ അധികമായി കാണുന്നത് പൂച്ചക്കുഞ്ഞുങ്ങളെ ഒത്തിരിയേറെ കാണുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ കാണുന്ന പൂച്ചകളിൽ നിന്നും വ്യത്യസ്തമാണ് ഇവിടുത്തെ പൂച്ചകൾ. നമ്മുടെ നാട്ടിലാണെങ്കിൽ നമ്മളൊന്ന് തൊടാൻ ചെല്ലുമ്പോഴത്തേക്കും അവരോടി തടിയെടുക്കും, ഇല്ലെങ്കിൽ രണ്ട് മാന്ത് കിട്ടും. ഇതങ്ങനെയൊന്നുമില്ല. നമ്മൾ തൊടാൻ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ താലോലിക്കുന്നതിനനുസരിച്ച് അവർ നിന്ന് തരുന്ന ഒരു കാഴ്ചയാണിവിടെ. റോഡിനിരുവശത്തും ചെടികൾ നട്ടുപിടിപ്പിച്ചും അതുപോലെ തന്നെ കടകളുടെ സൈഡിലൂടെയും ചെടികളും പൂക്കളും പ്രത്യേക ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് ഇതിലൂടെ ഈ റോഡ് സൈഡിലൂടെ നടക്കാൻ. നല്ലൊരു കാറ്റും ഒക്കെയായി നല്ലൊരു അനുഭൂതിയാണ്.
ഞങ്ങൾ പോകുന്നതൊരു വെജിറ്റബിൾസ് കടയിലേക്കാണ്. ആ ഷോപ്പിൽ ഒത്തിരിയേറെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഉണ്ടായിരുന്നു. പക്ഷേ കുറച്ച് ഫ്രൂട്ട്സേ ഉള്ളെങ്കിലും അതിനെ ഇരട്ടിപ്പിക്കുന്ന വിധത്തിലായിരുന്നു, ഇരട്ടിപ്പിച്ച് കാണിക്കുന്ന വിധത്തിലായിരുന്നു അവിടുത്തെ ഒരു മിറർ സംവിധാനം. ഈ മിറർ സംവിധാനം നമ്മുടെ നാട്ടിൽ ബാർബർ ഷോപ്പിലേ കണ്ടിട്ടുള്ളൂ.
ഈ ഫ്രൂട്ട്സും വെജിറ്റബിൾസും കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ഷോപ്പായിട്ട് നമുക്ക് തോന്നും. ഈജിപ്ഷ്യൻ മാങ്ങയെക്കുറിച്ച് വിവരിക്കുകയാണ് അദ്ദേഹം. ഭയങ്കര വിലയാണ്, ഒരു മാങ്ങയ്ക്ക് നൂറ് രൂപ. എങ്കിലും മാങ്ങയല്ലേ, കാണുമ്പോൾ കൊതി വരില്ലേ? ഞങ്ങളും വാങ്ങി ഒരു മാങ്ങ, നൂറാണെങ്കിൽ നൂറ്. പിന്നെ തണ്ണിമത്തനൊക്കെ നമ്മുടെ നാട്ടിലെ പോലെ തന്നെ കിലോയ്ക്ക് ഇരുപത് രൂപയുള്ളൂ. ഇവിടുത്തെ ഇരു തുർക്കിയുടെ ഇരുപത് രൂപ. അതുപോലെ സ്ട്രോബെറി, മറ്റു കുറച്ച് പഴങ്ങൾ, കുറച്ച് ഫ്രൂട്ട്സായിട്ട് ഞങ്ങൾ കുറച്ച് വാങ്ങി. പിന്നെ ഞങ്ങൾ അദ്ദേഹവുമായി കുറച്ച് കുശലാന്വേഷണവും അദ്ദേഹത്തിൻ്റെ നാടിനെ പറ്റിയും, അദ്ദേഹം ഈജിപ്തുകാരനാണ്, അദ്ദേഹത്തെ നാടി നാടിനെ പറ്റിയും അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ചോദിച്ച് കുറച്ച് കുശലാന്വേഷണവും വർത്തമാനവും ഒക്കെ നടത്തി പൈസയും കൊടുത്ത് സാധനങ്ങളും വാങ്ങി. അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു എന്താ പറയുക, നല്ലൊരു ചിരിക്കുന്ന മുഖം, സ്മൈലി ഫേസ്. ഇങ്ങനെ ഞങ്ങൾ അടുത്ത ഷോപ്പിലേക്ക് വന്നു. ചിക്കനും വാങ്ങി. പിന്നെ കുറച്ച് ഫ്രൂട്ട്സ് ഫ്രൂട്ട്സ് പിന്നെ നമ്മൾ അവിടെ നിന്ന് വാങ്ങി, ഇവിടെ നിന്ന് വാങ്ങിയില്ല. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. ഇവിടെ ഷോപ്പിൽ തുർക്കി സെയിൽസാണ് നിൽക്കുന്നത്. അവരൊക്കെ ഒത്തിരിയേറെ ഒത്തിരിയേറെ സ്നേഹത്തോടെയാണ് നമ്മളോട് പെരുമാറുന്നത്. ഇവിടെയുള്ളവരൊക്കെ നല്ല നല്ലൊരു നമ്മളോട് നല്ലൊരു അടുപ്പും നല്ലൊരു സ്നേഹവും ഉള്ള ഒരു ജനതയാണ്. ഞങ്ങളങ്ങനെ ഞങ്ങളുടെ ഫ്ലാറ്റിലേക്ക് തിരിച്ചു പോരുകയാണ്. ഞങ്ങളുടെ ഫ്ലാറ്റ് നിൽക്കുന്ന സ്ഥലത്തെ കാഴ്ചകളാണിതെല്ലാം. ലിഫ്റ്റിലേക്ക് കയറാൻ നോക്കുമ്പം നമ്മൾ നേരത്തെ പോന്നപ്പം ഉറങ്ങി വിശ്രമിച്ചു കൊണ്ടിരുന്ന വ്യക്തി ഒന്ന് ചെരിഞ്ഞങ്ങ് കിടന്നു. അവൾ ഉറങ്ങുകയാണ്, അവൾക്കതൊന്നും ഒരു പ്രശ്നമല്ല. പിന്നെ ഞാൻ കണ്ടത് കണ്ട ഒരു കാഴ്ച എന്ന് പറയുന്നത് കാടുവെട്ട് യന്ത്രമാണ്. അത് നമ്മുടെ നാട്ടിലെ കാടുവെട്ട് യന്ത്രത്തെ ഞാനിങ്ങനെ കണ്ടിട്ടില്ല. നമ്മുടെ നാട്ടിലിങ്ങനെ ഒരു കാടുവെട്ട് യന്ത്രം ഞാൻ കണ്ടിട്ടില്ല. ഇനി ഉണ്ടോ എന്ന് എനിക്കറിയത്തുമില്ല. പക്ഷേ ഇതെനിക്കൊരു വെറൈറ്റി ആയിട്ട് തോന്നി. നല്ല ഭംഗിയായിട്ട് അത് ഒരുക്കുന്ന ഒരു ഇതാണ്. പിന്നെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. ആറാമത്തെ നിലയിലാണ് ഞങ്ങളുടെ ഫ്ലാറ്റ്. അങ്ങനെ ഒത്തിരിയേറെ ഭംഗിയോ ഭംഗിയോടെയുള്ള തുർക്കിയോട് വിട പറയാൻ ഒരു മാസം കഴിഞ്ഞു. വിട പറഞ്ഞ് പോരാനുള്ള തയ്യാറെടുപ്പിലാണ്. നല്ലൊരു കാലാവസ്ഥ, നല്ലൊരു കാഴ്ചകളും സമ്മാനിച്ച തുർക്കിയോട് വിട പറഞ്ഞുകൊണ്ട് നേരെ തിരിച്ച് കുവൈറ്റിലേക്ക്. Okay, bye.